നമസ്കാരം. സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തൊരു വാഹനം കിയയുടെ സിറോസ് ആണ്. സിറോസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് മാർക്കറ്റ് പഠിച്ച് ഒരു പ്രത്യേക കാറ്റഗറിയിൽ വരുന്നൊരു വാഹനത്തെ ആ ഒരു കാറ്റഗറി അല്ല എന്ന് മാർക്കറ്റ് ചെയ്ത് അതിനെ ഒരു പുതിയ കാറ്റഗറിയിലേക്ക് കൊണ്ടുവന്നിട്ട് ആ വാഹനത്തെ നല്ല പ്രൈസിൽ വിൽക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനം ബ്രെസ്സ, സോണറ്റ്, അത് മാത്രമല്ല വെന്യൂ, പിന്നെ മഹീന്ദ്രയുടെ ത്രീ എക്സോ എന്ന് പറയുന്ന വാഹനം, ടാറ്റയുടെ നെക്സോൺ എന്ന് പറയുന്ന വാഹനം, ഈ കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ് സിറോസ്. പക്ഷേ കമ്പനി പറഞ്ഞിട്ടുള്ളത് ഇത് സെൽറ്റോസിന് താഴെയും സോണറ്റിന് മുകളിലും എന്നുള്ളതാണ്. അപ്പോൾ ആളുകളുടെ മനസ്സിലൊരു ചിന്താഗതിയുണ്ട്, ഇത് സബ് ഫോർ മീറ്റർ കാറ്റഗറിയിലുള്ള ഒരു വണ്ടിയാണെങ്കിലും ഇത് കുറച്ച് കൂടെ ഒരു അപ്പർ ലെവലിൽ നിൽക്കുന്നൊരു വാഹനമാണ്. ഇത് വെറും മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. കുറച്ചധികം ഫീച്ചറുകൾ കൊടുത്തിട്ട് ഈ ഒരു വാഹനത്തെ യഥാർത്ഥത്തിൽ ഇതിനെ മറ്റൊരു സെഗ്മെൻ്റ് ആക്കി മാറ്റി എന്ന് കസ്റ്റമേഴ്സിൻ്റെ ഉള്ളിൽ ഒരു തോന്നൽ ഉണ്ടാക്കുകയാണ്. നല്ലൊരു വാഹനം, ഒരു സബ് ഫോർ മീറ്റർ കാറ്റഗറിയിലുള്ള ഒരു വാഹനം, അതിന് അത്യാവശ്യം ഫീച്ചറുണ്ട്. അതാണ് കിയയുടെ സിറോസ് എന്ന് പറയുന്ന വാഹനം. അപ്പോൾ ഈ ഒരു വാഹനത്തിന് പോസിറ്റീവുമുണ്ട്, നെഗറ്റീവുമുണ്ട്. നമ്മൾ ഇന്ന് വിശകലനം ചെയ്യാൻ പോകുന്നത് the all new Kia Syros, അതിൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡുമാണ്. ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്ലസ് നമുക്ക് നോക്കാം. ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ക്യാബിൻ സ്പേസാണ്. വളരെ നല്ല ക്യാബിൻ സ്പേസാണ്. നമ്മൾ വെളിയിൽ നോക്കുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു വാഹനമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അകത്ത് കയറി കഴിഞ്ഞാൽ വളരെ വൃത്തിയായിട്ട് നല്ല രീതിക്ക് നല്ല തൈ സപ്പോർട്ടും ലംബാർ സപ്പോർട്ടും ഒക്കെ ആയിട്ട് നല്ല രീതിക്ക് ഒരു അപ്രൈറ്റ് പൊസിഷനിൽ നമുക്കിരിക്കാൻ കഴിയും. അത് മാത്രമല്ല, നല്ലൊരു കമാൻഡിങ് പൊസിഷനിൽ ഇരിക്കുന്ന ഒരു രീതിയാണ് ഈ ഒരു വാഹനത്തിന് അകത്ത് നമ്മളിരിക്കുമ്പോൾ. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പിൻ സീറ്റിലെ കംഫർട്ടും ഈ ഒരു സെഗ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നു റീസെൻ്റായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള സ്കോഡയുടെ കൈലാക്ക് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വാഹനത്തിനാണ് ഏറ്റവും കൂടുതൽ വീൽ ബേസ് ഉള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ്. ഇവർ ഏറ്റവും കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യുന്നതും ആ ഒരു വീൽ ബേസിൽ നിന്ന് അഡ്വാൻറ്റേജ് ആയിട്ട് കൊണ്ടുവന്ന പിൻ സീറ്റിൻ്റെ കംഫർട്ടാണ്, ലെഗ് റൂമാണ്. പക്ഷേ അതൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഹയർ വേരിയൻറ്റിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ഈ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റുകളൊക്കെ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല പൈസ കൊടുത്തിട്ട് ടോപ്പ് എൻഡിലേക്കൊക്കെ പോകേണ്ടി വരും. ഇവർ പരസ്യത്തിലൊക്കെ കാണിക്കുന്നത് ഈ എല്ലാ ഫീച്ചറുമുള്ള വാഹനവുമാണ്. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു വാല്യൂ ഫോർ മണി സെഗ്മെൻറ്റ് എന്നുള്ള രീതിക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു എട്ട് ലക്ഷം രൂപയ്ക്കൊക്കെ എറൗണ്ട് നിൽക്കുന്ന ഏറ്റവും ബേസ് വേരിയൻ്റൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെ ഈ രീതിക്കുള്ള ഫീച്ചർ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പതിനഞ്ച് ഇഞ്ചിൻ്റെ സ്റ്റീൽ റിമ്മ് വീലുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. പതിനേഴ് ഇഞ്ച് വരെ കൊടുക്കുന്നുണ്ട്. പതിനാറ് ഇഞ്ച് ഡീസലിലും ഉണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിനകത്തുള്ളൊരു ഒരു ക്ലസ്ട്രോഫോബിക് ഫീൽ നമുക്ക് ഒരിക്കലും ഈ ഒരു വാഹനത്തിൽ തോന്നില്ല. അത്രമേൽ ഗ്ലാസ് ഏരിയ ഈ ഒരു വാഹനത്തിനുണ്ട്. അതൊരു വലിയ അഡ്വാൻറ്റേജാണ്. ഈ ഒരു വാഹനം നമുക്ക് ഓടിക്കുന്ന സമയത്തും അത് റിവേഴ്സ് എടുക്കുന്ന സമയത്തും, റിവേഴ്സ് എടുക്കുമ്പോൾ ഇപ്പോൾ ആരും തല പുറകോട്ടിട്ട് നോക്കാറില്ല, അല്ലെങ്കിൽ മൊത്തം ക്യാമറയിൽ നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ പോലും നമുക്ക് നല്ല ഗ്ലാസ് ഏരിയ ഉള്ളപ്പോൾ നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് ആണ്. നമുക്ക് ശരിക്കും ഈ സറൗണ്ടിങ്സ് ഒക്കെ കാണാൻ കഴിയും, പിന്നിലേക്കാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിലും. അതുപോലെ ബ്ലൈൻഡ് സ്പോട്ടൊക്കെ വളരെ കുറവാണ്. അപ്പോൾ സീറ്റിങ്ങിന്റെ കാര്യവും കംഫർട്ടും ബ്ലൈൻഡ് സ്പോട്ടും വെച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ നല്ല വാഹനമാണ് സിറോസ്. പിന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു വാഹനത്തിനുണ്ട്. അത് ആഡിക്വേറ്റ് ആണ്. ഇൻഗ്രസും എഗ്രസും ഒക്കെ വളരെ നല്ലതാണ്. അതായത് ഈ വാഹനത്തിലേക്ക് കയറിയിരിക്കാനും വാഹനത്തിൽ നിന്നും ഇറങ്ങാനൊക്കെ വളരെ ഈസിയാണ്, നല്ല കംഫർട്ടബിൾ. ഇനി ഈ വാഹനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ള രണ്ട് എഞ്ചിനുകളാണ്. ഒന്ന് one litre three cylinder turbo charged gasoline direct injection, ആ ഒരു എഞ്ചിൻ നമുക്കറിയാം. പിന്നെ അത് മാത്രമല്ല വൺ പോയിൻറ്റ് ഫൈവ് നമ്മുടെ ക്രെറ്റയിലും അത് മാത്രമല്ല സോണറ്റിലും പിന്നെ വെന്യൂലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ഡീസൽ എഞ്ചിനും. ഈ രണ്ട് എഞ്ചിൻ മികച്ച എഞ്ചിനാണ്. പക്ഷേ ഡീസലിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഓവർ പ്രൈസാണ്. അതായത് ഡീസലിന്റെ ടോപ്പ് എൻഡൊക്കെ വരുമ്പോഴത്തേക്കും ഇരുപത് ലക്ഷത്തിന്റെ അടുത്ത് അതിന് ഓൺ റോഡ് പ്രൈസ് വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഡീസലിന്റെ കാര്യം ഏകദേശം ഒരു തീരുമാനമായി, ആരും ഡീസൽ എടുക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പെട്രോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും H T H T K optional, H T K എന്നൊക്കെ പറയുന്ന വേരിയന്റൊക്കെ അത്യാവശ്യം വാല്യൂ ഫോർ മണിയാണ്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഇവർ ഹൈലൈറ്റ് ചെയ്ത പിന്നിര സീറ്റുകളുടെ കംഫർട്ടൊന്നും അവിടെ കിട്ടില്ല. കാരണം അവിടെ നോർമൽ ബെഞ്ച് സീറ്റുകൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഈവൻ നമ്മൾ ഇതിന്റെ ഡീസലിന്റെ ഏറ്റവും ലോവർ വേരിയന്റ് ആയിട്ടുള്ള എച്ച് ടി കെ ഓപ്ഷണൽ എന്ന് പറയുന്ന വേരിയൻറ്റ് നോക്കുമ്പോഴത്തേക്കും പതിനൊന്ന് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. ആ ഒരു വാഹനത്തിൽ പോലും യഥാർത്ഥത്തിൽ പിന്നിര സീറ്റുകളിൽ ഈ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ്, അത് മാത്രമല്ല ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും അഡ്ജസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ റിക്ലൈൻ ചെയ്യാൻ കഴിയുന്ന അത്തരത്തിലുള്ള സീറ്റുകളൊന്നും കൊടുത്തിട്ടില്ല. ഒരു അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് പോലും കൊടുത്തിട്ടില്ല എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ ഒരു വാഹനത്തിന്റെ ഇൻസുലേഷൻ എന്ന് പറയുന്നത്, ക്യാബിൻ നോയ്സ് എന്ന് പറയുന്നത് അതൊക്കെ വളരെ കുറവാണ്. അത് എടുത്തു പറയണം. എൻജിൻ വളരെ നല്ല എഞ്ചിനാണ്. ആ ഒരു പെട്രോൾ എഞ്ചിന്റെയൊക്കെ ഒരു റിഫൈൻമെൻറ്റ് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ്. ഡീസൽ എഞ്ചിൻ ഒരു ചെറിയ റംബിളോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ പോലും നമ്മൾ വെന്യൂലൊക്കെ ഈ സെയിം ഡീസൽ എഞ്ചിൻ തന്നെയാണ്, നല്ല റിഫൈൻഡ് ആണ്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് ആണ്. ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് ലിറ്ററാണ് നല്ല രീതിക്ക് റിക്ലൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നിര സീറ്റ് റിക്ലൈൻ ചെയ്താൽ കിട്ടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നാനൂറ്റി അറുപത്തി അഞ്ചിനടുത്താണ്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ ഇത് കോമ്പീറ്റ് ചെയ്യുന്ന വാഹനങ്ങളുടെ ബൂട്ട് സ്പേസ് എത്രയാണെന്ന് ഞാൻ ഇവിടെ കൊടുക്കാം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന്റെ റൈഡും കംഫർട്ടും ഹാൻഡ്ലിംഗ് ഒക്കെ അതൊരു നെക്സ്റ്റ് ലെവലാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഈ ഒരു വാഹനത്തിന്റെ ടോപ്പ് എൻഡ് വേർഷനൊക്കെ കാണിച്ചിട്ട് ലോവർ എൻഡിൽ പ്രൈസ് കുറച്ചിട്ട് കൂടുതൽ ഫീച്ചറുകൾ വേണ്ട മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പ്രൈസ് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ടേണിംഗ് റേഡിയസ് ആണ്. വളരെ പ്രിസൈസ് ആയിട്ട് ഈ ഒരു വാഹനത്തെ ഹാൻഡിൽ ചെയ്യാനും അത് മാത്രമല്ല ഡ്രൈവ് ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇതൊരു നെഗറ്റീവായിട്ട് ഞാൻ എടുത്തു പറയുന്നതല്ല, ഈ ഒരു വാഹനത്തിന്റെ പ്രൈസിങ് തന്നെയാണ്. ഏറ്റവും ലോവർ വേരിയൻറ്റിലൊക്കെ വളരെ കുറഞ്ഞ പ്രൈസ് വെച്ചിട്ട് ഹയർ വേരിയൻ്റ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഡീസലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് എൻഡിൻ്റെയൊക്കെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് പതിനേഴര ലക്ഷം രൂപയ്ക്കൊക്കെ മുകളിലേക്കാണ് നിൽക്കുന്നത്. അതിനകത്ത് mid size S U V കിട്ടില്ലേ ആ ഒരു പ്രൈസിൽ? അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ആ പ്രത്യേക മോഡലിനൊക്കെ എത്രത്തോളം ജനങ്ങൾ സ്വീകരിക്കും എന്ന് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഡീസലിലെ മൈലേജാണ്. ഇരുപത്തി ഒന്ന് കിലോമീറ്ററാണ്, അപ്രോക്സിമേറ്റ്ലി ഇരുപത് പോയിൻറ്റ് ഏഴ് അതാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലി നമുക്ക് എത്ര കിട്ടും? പതിനെട്ട് കിലോമീറ്ററൊക്കെ കിട്ടുള്ളൂ. പതിനെട്ട് കിലോമീറ്ററിന് വേണ്ടിയിട്ട് ആരും ഒരു ഡീസൽ എഞ്ചിൻ എടുക്കില്ല. നമുക്കറിയാം നൂറ്റി പതിനഞ്ച് പി എസ് പവറും ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കുമാണ് ഈ ഒരു ഡീസൽ എഞ്ചിൻ ഡിറൈവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു സെയിം എഞ്ചിൻ വെന്യൂവിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കിലോമീറ്ററൊക്കെ മൈലേജ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഡീസലിന് കാര്യമായിട്ടുള്ള സ്വീകാര്യത കിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ വിശ്വാസം. പിന്നെ കെ വൺ പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. കെ വൺ പ്ലാറ്റ്ഫോമിനെ കുറച്ചും കൂടെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട് എന്നിവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു പ്ലാറ്റ്ഫോം കെ വൺ ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ്, അതായത് ഇവർ ഈ കാണിക്കുന്ന പിന്നിര റിക്ലൈൻ ചെയ്യാനും ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സ്ലൈഡ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെയുള്ള ആ ഫീച്ചറുകളൊക്കെ ഒരു അഫോർഡബിൾ റേഞ്ചിലുള്ള ഒരു മോഡലിന് കൊടുക്കണമായിരുന്നു. കാരണം ആ ഒരു ഫീച്ചറാണ് ഇവർ ഹൈലൈറ്റ് ചെയ്യുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് മില്ലിമീറ്റർ വീൽ ബേസിൻ്റെ അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ സിറോസ് എന്തുകൊണ്ട് വാങ്ങണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പിന്നിര സീറ്റിലെ കംഫർട്ടാണ്. നമ്മൾ ഈ ഒരു ലോവർ വേരിയൻറ്റിൻ്റെ പ്രൈസ് കണ്ട് അത് വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു ഫിക്സഡ് ഹെഡ് റെസ്റ്റുള്ള ബെഞ്ച് സീറ്റാണ്. പിന്നിലേക്കും അല്ലെങ്കിൽ ഫ്രണ്ടിലേക്കൊക്കെ സ്ലൈഡ് ചെയ്യാൻ കഴിയാൻ കഴിയാത്ത ഒരു സീറ്റും അതുമാത്രമല്ല റിക്ലൈൻ ചെയ്യാൻ കഴിയാത്തൊരു സീറ്റുമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള ഫീച്ചർ ഹൈലൈറ്റ് ചെയ്യുന്ന ഫീച്ചർ ഈ ലോവർ വേരിയൻറ്റിൽ കിട്ടണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ആവശ്യത്തിൽ ആവശ്യത്തിൽ കൂടുതൽ ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിലുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ ക്യാമറ ക്ലാരിറ്റി അത് നെക്സ്റ്റ് ലെവലാണ്. റിവേഴ്സ് ക്യാമറയുടെ ക്ലാരിറ്റി എന്ന് പറയുന്നത് ഒരു നെക്സ്റ്റ് ലെവലാണ്. പിന്നെ പ്രീമിയം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഗ്രേ ഷെയ്ഡുകളൊക്കെ ഇൻറ്റീരിയറിൽ കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക് ക്വാളിറ്റി നല്ലതാണ്, പ്ലാസ്റ്റിക് ക്വാളിറ്റി നല്ലതാണ്. സ്റ്റീറിങ് എടുത്ത് പറയേണ്ടതാണ്. ഏറ്റവും ലോവർ വേരിയൻറ്റ് മുതൽ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള അവരുടെ ഇ വി നയനോട് ഒരു സാദൃശ്യമുള്ള സ്റ്റീറിങ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡിസൈൻ അത് സബ്ജക്റ്റീവാണ്. എല്ലാവരും എടുത്തു പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് അതിൻ്റെ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും കുറച്ച് താത്തിയാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സാഹചര്യത്തിൽ ചിലപ്പോൾ അതിന് സ്ക്രാച്ച് വരാനോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കല്ലൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. തീർച്ചയായിട്ടും ഡിസൈൻ എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും പല രീതിക്കാണ് ആ ഡിസൈൻ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. തീർച്ചയായിട്ടും ഇതെല്ലാം അവലോകനം ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി പറയാനുള്ളത് കിയയുടെ സിറോസിൻ്റെ ലോവർ വേരിയൻറ്റ് പെട്രോൾ അതൊക്കെ വാല്യൂ ഫോർ മണി തന്നെ. പക്ഷേ ഡീസലിലേക്ക് വരുമ്പോഴത്തേക്കും ഡീസൽ കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണ്. തീർച്ചയായിട്ടും ഫീച്ചറുകൾ ഒരുപാട് കൊടുത്ത് ഒരു സെഗ്മെൻറ്റിൽ തന്നെ മറ്റൊരു സെഗ്മെൻ്റ് ആണെന്നുള്ള തോന്നലുണ്ടാക്കി നല്ല രീതിക്ക് പ്രൈസ് കൂട്ടി മാർക്കറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഇനീഷ്യൽ പ്രൈസിംഗ് എന്ന് പറഞ്ഞ് ഇപ്പോൾ കാണിച്ചിട്ടുള്ള പ്രൈസൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറും. തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്ന പണത്തിന് മൂല്യമുണ്ടോ എന്ന് ആലോചിച്ചിട്ട് മാത്രം ഓരോ വാഹനവും സെലക്ട് ചെയ്യുക. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.